മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശരിക്കും ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണോ? ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിൽ ഇങ്ങനെയൊക്കെ പുറകിൽ നിന്ന് കുത്തുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത് നിന്റെ പി ആറിന്റെ കാര്യം എന്ന്. എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെയാണെങ്കിലും കുത്തി തന്നെയാണ് സംസാരിക്കുകയുള്ളൂ. അവരുടെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെ പറയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ആദിലയാണെങ്കിലും അങ്ങനത്തെ കാര്യം തന്നെയാണ് പറയുള്ളൂ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ എന്നെ വേദനിപ്പിച്ചപ്പോൾ തിരിച്ചും വേദനിപ്പിക്കാനാണ് നീ ടോപ്പ് ഫൈവിൽ വന്നതിന്റെ അഹങ്കാരമാണെന്ന് ഞാനും പറഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ അക്ബറൊക്കെ എന്നെ എന്തൊക്കെ പറയുന്നുണ്ട്, അക്ബറിന്റെ ഒക്കെ പുറത്തെ പല കാര്യങ്ങളും എനിക്കറിയാം, പക്ഷെ ഞാനതൊന്നും ഇവിടെ എടുത്തിടാറില്ല. അപ്പോൾ അനുമോളോട് ആദിലെ നൂറേയും കൂടെ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ പോയി ഇരുന്ന സമയത്ത് ഷാനവാസക്ക ഞങ്ങളുടെ അടുത്ത് വന്ന് ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഷാനവാസക്കാനോട് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഷാനവാസക്കയാണ് ഞങ്ങളോട്, നിൻ്റെ ഫേം കണ്ടിട്ടല്ലേ കൂടെ കൂടിയ അത് ഫേം ആക്കി തന്നത് ഷാനവാസക്കയാണെന്ന് പറഞ്ഞു. ആ ഇതാണ് പ്രശ്നം, ആൾക്കാർ എന്തെങ്കിലും ഒരു കാര്യം കിട്ടാൻ കാത്തിരിക്കുകയാണ്, ഞാൻ പറഞ്ഞതുപോലും അല്ലായിരിക്കും പിന്നീട് വരുന്നതെന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ആസ്വദിച്ച് സന്തോഷത്തോടെ കഴിക്കണം, അതുകൊണ്ടാണ് ഞാൻ ആ ഡൈനിങ് ടേബിളിൽ വരാത്തത്. കാരണം ഈ ഷാനവാസൊക്കെയാണെങ്കിൽ സമാധാനത്തോടെ കഴിക്കാനേ സമ്മതിക്കില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നോളൂ. ശരിക്കും പറഞ്ഞാൽ അയാളുടെ വായിൽ നിന്ന് എന്താണ് വന്നത്? അന്ന് ഞാൻ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് യാചിക്കണം അങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എന്നെ എന്താണെങ്കിലും ഇവിടെ നിർത്തൂല ബിഗ് ബോസ്, അതും എനിക്കറിയാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നൂറ് പറയുന്നുണ്ട്, നീ ഇത്രയും ദിവസം ഇവിടെ നിന്നതിന് നന്ദി പറ, നിങ്ങൾക്കും അറിയാലോ ഞാനിവിടെ നിന്ന് പോകുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുമോള് പറയുന്നുണ്ട്, ഞാൻ ചെയ്യാത്ത ജോലികളൊന്നുമില്ല, റബ്ബർ ഷീറ്റ് അടിച്ചിട്ടുണ്ട്, അതേപോലെ തേങ്ങ പൊതിക്കും, ഞാൻ പോകാത്ത ജോലികളും ചെയ്യാത്ത ജോലികളും ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ചെയ്ത ജോലികളൊക്കെ ആദിലേനോട് നൂറേനോട് പറയുന്നുണ്ട്. എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ എല്ലാ പാത്രം കഴുകി വെക്കുന്നതും അതേപോലെ തന്നെ എനിക്കെപ്പോഴും സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം.